നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വികാര നിർഭരമായിരുന്നു സാന്റിയാഗോ ബെർണാബുവിലെ അന്തരീക്ഷം. റയലിന്റെ കുട്ടികൾക്ക് വിജയിച്ചേ പറ്റുമായിരുന്നുള്ളൂ. അവർക്ക് അവരുടെ പ്രിയപ്പെട്ട ആശാൻ Ancelotti യെ നല്ല രൂപത്തിൽ വിജയ ശ്രീലാളിതനായിട്ട് യാത്ര അയക്കണമായിരുന്നു. അവരുടെ പ്രിയപ്പെട്ട ലൂക്കിറ്റയുടെ ബെർണാബുവിലെ അവസാന മത്സരം കളറാക്കണമായിരുന്നു. അതവർ ചെയ്തു. Kylian Mbappe യുടെ ഇരട്ട ഗോളുകൾ അവർ വിജയത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ ഒരു ഗോളിന്റെ അസിസ്റ്റ് വിനിയുടെയും വക. അങ്ങനെ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് റയൽ സോസിഡാഡിനെതിരെ റയൽ മാഡ്രിഡ് നേടിയിരിക്കുന്നത്. ഇതിൽ കാർലോ Ancelotti യുടെ അവസാന മത്സരം മികച്ച രൂപത്തിൽ അവർ വിജയിച്ച് കയറി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. Luka Modric ഇന്റെ ബെർണാബ്യൂവിലെ അവസാന മത്സരം. അദ്ദേഹം ഇനിയും റയലിന് വേണ്ടി കളിക്കും. അത് ക്ലബ്ബ് വേൾഡ് കപ്പിലാണ്. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുകയുള്ളൂ. പക്ഷേ Ancelotti ഇതാ ഇപ്പൊ തന്നെ ഇറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിൽ ആദരം അർപ്പിച്ചുകൊണ്ടുള്ളൊരു മത്സരം. കളിയിൽ മത്സരം 10 മിനിറ്റ് ആകുമ്പോൾ ബെർണാബ്യൂ ചാൻഡ് ചെയ്യുന്നു മോഡ്രിച്ചിന്റെ പേര്. 2 മിനിറ്റുകൾക്ക് ശേഷം Ancelotti യുടെ പേരവർ ചാൻഡ് ചെയ്യുന്നു. വലിയ ബാനറുകൾ ഉയരുന്നു. അങ്ങനെ വികാരനിർഭരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ അവർക്ക് അനുകൂലമായിട്ട് പെനാൽറ്റി ലഭിക്കുന്നു. ഗ്യൂളർ വിൻ ചെയ്ത പെനാൽറ്റി 38-ാമത്തെ മിനിറ്റിൽ. പക്ഷേ Kylian Mbappe ക്ക് പെനാൽറ്റി ഗോളാക്കാൻ പറ്റിയില്ല എന്ന റീബൗണ്ടിൽ നിന്ന് കൃത്യമായി വലയിലേക്ക് എത്തിച്ചുകൊണ്ട് അദ്ദേഹം അതിന് പ്രായശ്ചിത്തം ചെയ്തു. ഇടവേള സമയത്ത് റയൽ മാഡ്രിഡ് ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ കളി പുരോഗമിക്കവേ 83-ാമത്തെ മിനിറ്റിൽ Kylian Mbappe യുടെ ഗോൾ പിറക്കുന്നു. Kylian Mbappe യുടെ ഗോളിന്റെ അസിസ്റ്റ് വിനി ജൂനിയറുടേതായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ആയിട്ടുള്ളൊരു പാസ്സാണ് കൊടുത്തത്. അത് മനോഹരമായിട്ട് വലയിലേക്ക് എത്തിച്ചു Kylian Mbappe. അങ്ങനെ ഏകപക്ഷീയമായ 2 ഗോളിന്റെ ലീഡിലേക്ക് അവർ കടന്നുപോയി. മോഡ്രിച്ചിനെ പിൻവലിച്ച നിമിഷം അതും നമ്മൾ എടുത്തു പറയണം. രണ്ട് ടീമിലെ താരങ്ങളും അദ്ദേഹത്തെ യാത്രയാക്കിയ രീതി. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ദിവസം, ഗംഭീരമായിട്ടുള്ളൊരു യാത്രയയപ്പ് രണ്ട് ലെജൻഡുകൾക്ക് അവർ കൊടുത്തു. ഏകപക്ഷീയമായ 2 ഗോളിന്റെ വിജയം റയൽ മാഡ്രിഡ് സ്വന്തമാക്കി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.